നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. പൂരുരുട്ടാതി നക്ഷത്രക്കാർ മനുഷ്യഗണക്കാരാണ്. പൊതുവെ അടുക്കും ചിട്ടയുമില്ലാത്ത സ്വഭാവക്കാരും അച്ചടക്കമില്ലാത്തവരും മാനസികമായ അസ്വസ്ഥതകളെ വളരെയധികം ഉൾക്കൊള്ളുന്നവരുമാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. വളരെ സാധുപ്രകൃതക്കാരും ആത്മാർത്ഥതയുള്ളവരും നിഷ്കളങ്കരുമായിരിക്കും നിങ്ങൾ. എങ്കിലും നിങ്ങളുടെ ശുദ്ധമായ മനസ്ഥിതിയും നിഷ്കളങ്കമായ സ്വഭാവവും ആലോചനക്കുറവും അശ്രദ്ധയുമൊക്കെ കാരണം പലപ്പോഴും നിങ്ങൾ നിമിത്തം വളരെയധികം കലഹങ്ങൾ കുടുംബങ്ങൾക്കുള്ളിൽ ഉണ്ടാകാറുണ്ടെന്നുള്ളതാണ് നിർഭാഗ്യകരമായ ഒരു വസ്തുത. അതിനാൽ പെരുമാറ്റത്തിൽ അച്ചടക്കവും സ്വഭാവത്തിലും സംഭാഷണത്തിലും ആത്മനിയന്ത്രണവും നിങ്ങൾ സ്വീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം പൊതുവെ ദോഷകരമാണ്. അപ്രതീക്ഷിതമായ തടസ്സങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും നിങ്ങളെ തേടിയെത്താവുന്ന സന്ദർഭമാണ് മുമ്പോട്ട് കാണുന്നത്. തൊഴിൽ രംഗത്ത് കലഹങ്ങളോ അസ്വസ്ഥതകളോ സഹപ്രവർത്തകരിൽ നിന്നുള്ള ഉപദ്രവങ്ങളോ നിങ്ങൾ സഹിക്കേണ്ടതായി വന്നേക്കാം. ആലോചനക്കുറവും അശ്രദ്ധയും കൊണ്ട് സാമ്പത്തിക നഷ്ടങ്ങളും തൊഴിൽ പരാജയങ്ങളും നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടതായി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുകയാണെങ്കിൽ വളരെയധികം പ്രതിബന്ധങ്ങളെ നേരിടേണ്ടതായി വരും. ഒരുപക്ഷെ പരാജയപ്പെട്ടു പോയെന്നും വരാം. I T മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനഭ്രംശമാണ് കാണുന്നത്. നിലവിലുള്ള തൊഴിൽ നഷ്ടപ്പെട്ട് ഒരു അനിശ്ചിതാവസ്ഥയിൽ അകപ്പെടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അന്യദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് തങ്ങളുടെ സ്വന്തം പ്രവർത്തന മണ്ഡലത്തിൽ വളരെയധികം മന്ദതയും വരുമാനക്കുറവും ഒരുപക്ഷെ തൊഴിൽ നഷ്ടം തന്നെയും അഭിമുഖീകരിക്കേണ്ടതായി വരാം. കുടുംബകലഹമോ അസ്വസ്ഥതകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സംസാരം വളരെ ആലോചിച്ചു മാത്രം നടത്തുക. സ്വജനകലഹം, ബന്ധുവിരോധം ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അനാവശ്യമായ യാതൊരു കാര്യങ്ങളിലും ഇടപെടാതെ ഇരിക്കേണ്ടത് അത്യാവശ്യമായി തന്നെയാണ് കാണുന്നത്. ആരോഗ്യകരമായ കാര്യങ്ങളിൽ വളരെയധികം സൂക്ഷ്മതയും ശ്രദ്ധയും പാലിക്കുക. ഹൃദയ സംബന്ധമായ വൈകല്യങ്ങളോ പ്രഷറോ ഷുഗറോ ഒക്കെ ഉള്ളവർ അതാത് കാര്യങ്ങളിൽ വളരെയധികം കൃത്യനിഷ്ഠയോടുകൂടി പരിശോധനകൾ നടത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. എല്ലാ ദോഷങ്ങളും അകന്ന് സ്വസ്ഥതയും കാര്യപ്രാപ്തിയും വിജയവും ഉണ്ടാകുവാൻ ഒരു മഹാനവഗ്രഹ ശാന്തി നിങ്ങളുടെ വീട്ടിൽ നടത്തുന്നത് വളരെ നന്നായിരിക്കും.